Code for P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭൂമിയിലും പ്രപഞ്ചത്തിലും അന്തരീക്ഷത്തിലും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകങ്ങൾക്കുള്ള ഒരു ചെറിയ കോഡാണ് ഈ ക്ലാസ്സിലുള്ളത്. ബൊഫാൻ എന്നാണ് അതിൻ്റെ code. B Bophan, B O P H A N, Bophan. അതിൽ ബി എന്ന് പറയുമ്പോൾ ഭൂമി, ഭൂമിയിൽ കൂടുതലായിട്ടുള്ള മൂലകം പറയുമ്പോൾ ഓയാണ്, അപ്പോൾ oxygen. B O P H A N ആണല്ലോ. അപ്പോൾ ബി ഭൂമിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള മൂലകം പറയുമ്പോൾ ഓക്സിജൻ. അതിനെ പി എന്ന് പറയുമ്പോൾ പ്രപഞ്ചം, പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതലായിട്ടുള്ള മൂലകം എച്ച് അല്ലേ, പി എച്ച് അല്ലേ, അപ്പോൾ hydrogen, hydrogen. അത് കഴിഞ്ഞ് എ എൻ, എ എന്ന് പറയുമ്പോൾ എ എന്ന് പറയുമ്പോൾ അന്തരീക്ഷം, അന്തരീക്ഷത്തിൽ കൂടുതലുള്ള മൂലകമാണ് നൈട്രജൻ. അപ്പോൾ ബൊഫാൻ എന്ന് പറയുമ്പോൾ ബി ഭൂമി ഓക്സിജൻ, പി പ്രപഞ്ചം hydrogen, എ അന്തരീക്ഷം നൈട്രജൻ. അത് കഴിഞ്ഞിട്ട് അതിൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഓക്സിജനാണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റലിയാണ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റലി. ലോഹഗുണം പ്രകടിപ്പിക്കുന്ന അലോഹ മൂലകമാണ് ഹൈഡ്രജൻ. ലോഹഗുണം പ്രകടിപ്പിക്കുന്ന അലോഹ മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് ട്രിഷ്യം. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രിഷ്യം. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചത് ഹെയ്ൻസ്ബർഗാണ്. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചത് ആരാ ചോദിച്ചു കഴിഞ്ഞാൽ ഹെയ്സ് ഹെയ്സൻബർഗാണ്, ഹെയ്സൻബർഗാണ്. പ്രോട്ടീനുകളുടെ മൂല്യ മുഖ്യ ഘടകമാണ് നൈട്രജൻ ട്ടാ. പ്രോട്ടീനുകളുടെ മുഖ്യ ഘടകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നൈട്രജൻ. അപ്പോൾ ഇതുപോലെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കോഡിന് വേണ്ടിയിട്ട് നമ്മുടെ clue clue P S C code for P S C ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ.